Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ബലേ ബേഷ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിർധന കുടുംബങ്ങൾക്ക് മാസം തോറും വിതരണം ചെയ്യാറുള്ള ഭക്ഷ്യധാന്യ കിറ്റിന്റെ മെയ് മാസത്തെ വിതരണം ഓട്ടുപാറ പരുത്തിപ്പുറയിൽ വെച്ച് നടത്തി. നൂറ്റി തൊണ്ണൂറിലധികം കുടുംബങ്ങളിലേക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം സിനിമാ കലാകാരൻ പി എസ് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. കാശ്മീരിൽ ഭീകരരാൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് സഹോദരങ്ങൾക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചും ബലേ ബേഷ് കുടുംബാംഗങ്ങളായ റസാഖിന്റെയും റിൻഷാദിന്റെയും പിതാവ് ഹൈദരാലിയുടെ വേർപാടിലും ഒപ്പം തന്നെ ബലേ ബേഷ് സാന്ത്വനമേകിയിരുന്ന മെഹറൂദ ഓങ്ങല്ലൂർ, മുത്തുബീവി വരവൂർ എന്നിവരുടെ നിര്യാണത്തിലും അനുശോചനം രേഖപ്പെടുത്തി. തുടർന്ന് കിറ്റ് വിതരണം നടത്തി. കിറ്റുകൾ സ്വീകരിക്കാനെത്തിയവരും ബലേ ബേഷ് കുടുംബാംഗങ്ങളും പങ്കെടുത്ത ചടങ്ങിൽ ദൃശ്യമാധ്യമ രംഗത്ത് നിരവധി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ മണികണ്ഠൻ പി എസ് അശരണർക്കിടയിൽ നിസ്വാർത്ഥ സേവനം നടത്തുന്ന ബലേഭേഷിന്റെ പ്രവർത്തനത്തെ പ്രശംസിച്ചു. തുടർന്നും ഭാവിയിൽ ബലേഭേഷിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നു.
ഒരാളെ മറ്റൊരാൾക്ക് സഹായിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. എല്ലാവർക്കും അവരുടേതായ ചെറിയ ബുദ്ധിമുട്ടുകൾ, വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഏഹ്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനൊരു സംഘടന, കുറച്ച് വ്യക്തികൾ ചേർന്ന് ബലബേഷ് എന്നുള്ളൊരു ട്രസ്റ്റ്, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ച് നമ്മുടെ നാട്ടിലുള്ള അടിത്തട്ടിൽ കിടക്കുന്നവരെ, അതുപോലെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരെ, അവർക്കൊരു കൈത്താങ്ങായി ഇവിടെ ഇങ്ങനൊരു ഉദ്യമം നടത്തിയ ബലബേഷിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും ആദ്യമായി ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്.
ചടങ്ങിൽ അബൂബക്കർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Ottupara.
You are watching V C V News.